ഹലോ, എല്ലാവർക്കും Hasna's lifestyleലേക്ക് സ്വാഗതം. ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും ചേർക്കാതെ പഴമക്കാർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതെന്താണെന്നല്ല, ഇതാണ് പനമ്പൊടി. എന്റെ കൂട്ടുകാരന് ബിനു കൊണ്ടു തന്ന ഇതാണ് കേട്ടോ ഈ പനമ്പൊടി. അപ്പോൾ ഇത് ഫസ്റ്റിൽ നമ്മൾ പനമ്പൊടി ചേർത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കരുത്, കട്ട പിടിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. ഒട്ടും കട്ട പിടിക്കാണ്ട് നമ്മൾ മിക്സ് ചെയ്യാം ഫസ്റ്റ് കേട്ടോ. പിന്നെ പണ്ടുള്ള കാലത്ത് ഇങ്ങനെയൊന്നുമല്ല ചെയ്തിരുന്നത്. കാരണം വെറും തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ നാളികേരം നന്നായിട്ട് ചിരകിയിട്ട് ഒന്നായിട്ടിടും. അതുപോലെ ശർക്കര ഇട്ടിട്ടാണ് ഇത് കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, സൗദിയിൽ പോന്നപ്പോൾ കൊണ്ടുവന്നു. ഇക്കതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കുന്നതിന് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഇവിടെ കുറച്ച് കുറവാണ്, ഞാനിങ്ങനെ തേങ്ങ കൊത്താണ് ഇതിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ പശുവിൻ പാലില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ മധുരമാണ് നമ്മൾ ചേർക്കുക. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപ്പ് ചേർത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിന്റെ മേലെ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഈ കറണ്ട് അടുപ്പാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തന്നെ ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ലേഹ്യമൊക്കെ വിരകുന്ന പോലെ നന്നായിട്ട് നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ച് വരുന്നുണ്ട്, അതായത് അത് വേവാവുന്നുണ്ട് എന്നാണ് കേട്ടോ അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നല്ലവണ്ണം ചെറുതായിട്ട് ചിരകിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലേറെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇവിടെ ചിരവയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നുറുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പനമ്പൊടി ഷോപ്പിൽ പോയി ചോദിച്ചാലൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് സീക്രട്ടാണ് ശരിക്കും. അങ്ങനെ കിട്ടിയാൽ തന്നെ ആരും കൊടുക്കൂല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് ഇത് നന്നായിട്ട് കുറുകി വന്നു കേട്ടോ. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുത്തത്. കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോഴത്തെ ആളുകൾ pudding ഉണ്ടാക്കുമ്പോൾ കളർ ചേർക്കുമല്ലോ, നമുക്ക് കളറൊന്നും വേണ്ട കേട്ടോ. നേരത്തെ പാലൊഴിച്ച സമയത്ത് ഒരു വൈറ്റ് കളറായിരുന്നു നമ്മളെ ഈ ഒരു പുഡിങ്ങിന്. പിന്നെ അതിലോട്ട് നമ്മുടെ ശർക്കര പാനീയം ചേർത്തപ്പോൾ ആ ഒരു ശർക്കരയുടെ ഒരു കളറായിട്ട് വന്നിട്ടുള്ളത്. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അത് സെറ്റായി വന്നിട്ടുണ്ട്. പണ്ട് എന്റെ വീട്ടിലൊക്കെ ഒരുപാട് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, എന്റെ താത്താക്കും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ തിന്നൊരു ഓർമ്മയുണ്ട്. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ആണ് കിട്ടുന്നത്. അങ്ങനെ ഷോപ്പിൽ പോയി ചോദിച്ചാലൊന്നും കിട്ടുന്നൊരു സാധനമല്ല കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റ്, അടിപൊളി പുഡിങ്ങാണ്. ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching, bye. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, ചാനലേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലേ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.